നാരായണ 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 കൃഷ്ണ നാരായണ നരകാന്തക മധുസൂദന കൃഷ്ണ. നെറുകയ്ക്കൊരു പീലിക്കതിർ നെറ്റിക്കൊരു ഗോപി തെളിയുന്നൊരു ചിരിയുണ്ടേ പാടുന്നൊരു കുഴലും. ചെറുപട്ടാലൊരു കോണകം അരയിൽ കിങ്ങിണിയും മുകിലൊത്തൊരു മേനി അതു തേടുന്നിതു ഞാനും. കണ്ടാലൊരു ബാലൻ അവനതിസൂത്രക്കാരൻ എന്നാലതിലോലൻ അവനതിസുന്ദരശീലൻ. ഗോക്കളുമുണ്ടവനൊപ്പം ഗോപാലകരുണ്ടേ ഓടി നടപ്പുണ്ടവനാ കാനനമതിലെന്നും. കാണാനിടയായാലതു കണ്ണിനമൃതല്ലോ കാണാനതിമോഹം അവനരികത്തണയാനും. കണ്ടാലൊന്നറിയിക്കാനൊട്ടും മടിയരുതേ കണി കാണണമവനെ ഇനിയതു മാത്രം മോഹം. നാരായണ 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 കൃഷ്ണ നാരായണ നരകാന്തക മധുസൂദന കൃഷ്ണ നാരായണ നരകാന്തക മധുസൂദന കൃഷ്ണ.